സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിനെ തുടർന്ന് ഒരു കോടി പാകിസ്ഥാനികൾ പട്ടിണിയിലേക്കെന്ന ലോകബാങ്കിന്റെ മുന്നറിയിപ്പ്. പാകിസ്ഥാന്റെ ജി ഡി പി വളർച്ചാ നിരക്കിനെയും ഇത് പ്രതികൂലമായി ബാധിക്കും. പാകിസ്ഥാന്റെ വളർച്ചാ നിരക്കിൽ രണ്ട് ദശാംശം ഏഴ് ശതമാനം കുറവും world ബാങ്ക് കണക്കാക്കുന്നു. പാകിസ്ഥാനിലെ ഇരുപത് ലക്ഷത്തോളം ജനങ്ങൾ ദാരിദ്ര്യത്തിൽ അകപ്പെടുമെന്നും world ബാങ്ക് റിപ്പോർട്ടിൽ പറയുന്നു. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, എന്താണ് മറ്റു വിവരങ്ങൾ?
വിഷ്ണു, തീർച്ചയായും വലിയൊരു ആഘാതമാണ് ഇൻഡസ് നദീ നദീജല കരാർ റദ്ദാക്കുന്നതോടെ പാകിസ്ഥാൻ സംഭവിക്കുന്നത് എന്നാണ് ഇപ്പോൾ കണക്കുകളിൽ നിന്നെല്ലാം തന്നെ world ബാങ്ക് കൃത്യമായി പറയുന്നത്. നമുക്കറിയാവുന്നതാണ്, ഒരു കോടിയിലേറെ ജനങ്ങൾ ഇത്തരത്തിൽ പട്ടിണിയിലേക്ക് നീങ്ങുന്ന അത്രയും ഉൽപാദന ഭക്ഷ്യോൽപാദന ക്ഷമതയിലെ വലിയൊരു ആഘാതം സംഭവിക്കും പാകിസ്ഥാനെ എന്നാണ് ഇപ്പോൾ പ്രാഥമികമായ റിപ്പോർട്ടുകൾ വരുന്നത്. ഈ വർഷം തന്നെ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടാകുന്ന വിളവെടുപ്പിൽ ഇതിന്റെ ആഘാതമുണ്ടാകും. വെള്ളം നിർത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ആഘാതം ഉണ്ടാകുമ്പോൾ ഏതാണ്ട് നൂ ഒരു കോടിയോളം ജനത പട്ടിണിയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന വലിയ ഭീകരമായ ഒരു അന്തരീക്ഷമാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു സുപ്രധാന പ്രശ്നം കൂടി ദാരിദ്ര്യവുമായി ബന്ധപ്പെട്ട് world ബാങ്ക് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്, ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം പേർ പൂർണ്ണ ദാരിദ്ര്യത്തിലേക്ക് വഴുതി വീഴാനുള്ള ഒരു സാധ്യത. അതായത് ഇത്തരത്തിൽ വെള്ളം ലഭിക്കാതാവുമ്പോൾ കൃഷി ജോലികൾ ഇല്ലാതാവുകയും കാർഷിക വൃത്തി ഇല്ലാതാകുന്നതോടുകൂടി ജോലി നഷ്ടപ്പെടുകയും ചെയ്യുന്നതോടെ പട്ടിണിയിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുവെന്ന് വളരെ കൃത്യമായി തന്നെ world ബാങ്ക് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ രണ്ട് ആഘാതങ്ങളും, അതായത് തൊഴിൽ നഷ്ടവും അതുപോലെ തന്നെ വ്യാപാര നഷ്ടവും അനുബന്ധമായ കാർഷികോൽപാദനത്തിലെ വലിയ ആഘാതവുമെല്ലാം ചേരുമ്പോൾ വലിയ തോതിലുള്ള ഒരു ആഘാതം സമ്പദ് വ്യവസ്ഥയ്ക്ക് ബാധിക്കുന്നതിന്റെ ഭാഗമായി വളർച്ചാ നിരക്കിൽ രണ്ട് ദശാംശം ഏഴ് ശതമാനം കുറവ് വരാനുള്ള സാധ്യതയും world ബാങ്ക് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വലിയൊരു തരത്തിലുള്ള സാമ്പത്തിക ആഘാതം വരാനിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു നടപടിയിലൂടെ അല്ലെങ്കിൽ ഇത്തരത്തിൽ വെള്ളം നിയന്ത്രിക്കുന്ന ഭാരതത്തിന്റെ ഇൻഡസ് നദീ കരാറുമായി ബന്ധപ്പെട്ട തീരുമാനത്തിലുണ്ടായിരിക്കുന്നത്. നേരത്തെ നമുക്ക് പല നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാട്ടിയ അതീവ ഗൗരവമുള്ളൊരു വിഷയം തന്നെയാണിത്. അതായത് ഇത്തരത്തിൽ വെള്ളം നിയന്ത്രിക്കുന്നതിലൂടെ മാത്രമേ പാകിസ്ഥാനെ നിയന്ത്രിക്കാൻ സാധിക്കൂ എന്ന കൃത്യമായ ഒരു നിർദ്ദേശം പല മുതിർന്ന മാധ്യമ മുതിർന്ന നയതന്ത്ര പ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആ മുതിർന്ന നയതന്ത്ര പ്രവർത്തകരുടെ ഈ നിലപാട്, നയതന്ത്ര വിദഗ്ധരുടെ നിലപാടിനെ പൂർണ്ണമായും അംഗീകരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ നടപടിയിലൂടെ. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ വലിയൊരു ആഘാതം പാകിസ്ഥാൻ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടെന്ന് world ബാങ്ക് റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, world ബാങ്ക് ഈ ഇൻഡസ് നദീജല കരാറുമായി ബന്ധപ്പെട്ട എഗ്രിമെന്റിൽ ഒരു കോ സിഗ്നറ്ററി കൂടിയാണ്, ഒരു സാക്ഷി എന്നൊക്കെ രീതിയിൽ ഒപ്പിട്ടിട്ടുള്ള ഒരു സംവിധാനം കൂടിയാണ്.
യെസ്
world ബാങ്കിനെ റിപ്പോർട്ട് പുറപ്പെടു
യെസ് അത് തന്നെയാണ് കനത്ത ആഘാതം തന്നെയാണ് പാകിസ്ഥാന് സംഭവിക്കുന്നത്. ഐസൺ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.